കൊട്ടാനായിട്ടാണെങ്കിലും രാവിലെ മോർണിംഗ് ടാസ്കിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അക്ബറിനായിട്ടൊരു കാര്യമില്ല, മറ്റുള്ളവരുടെ പ്രശ്നത്തിനകത്ത് അഭിപ്രായം പറയാനായിട്ടാണ് അക്ബർ എന്നുള്ള ആ ഒരു കാര്യം എടുത്താൽ. എന്ന് പറഞ്ഞാൽ ഈ ഊഞ്ഞാലാണ് ഞാൻ, ഈ ഊഞ്ഞാൽ ആരേലും ആട്ടിക്കൊടുത്താൽ മാത്രമേ ആടുള്ളൂ എന്നാണ് അവൻ പറഞ്ഞത് എന്ന് അക്ബർ പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, ഇവൻ യഥാർത്ഥത്തിൽ ആലോചിക്കേണ്ടുന്നത് ഷാനവാസ്ക്ക് അങ്ങനത്തെ ഒരു ആരോപണം ഉന്നയിച്ച സമയത്ത് ഇവനൊപ്പം വേറെ ആരുമില്ലായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ഇവന് സപ്പോർട്ട്. അതിൻ്റെ ശരിയും തെറ്റും പറയുന്നതിന് മുന്നേ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്തു. ശരി തെറ്റാവുന്നതിന് മുന്നേ തന്നെ അവനെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാനെന്ന് അക്ബർ പറയുന്നുണ്ട്. ആ അത് ശരിയാണെന്ന് ഒനിലും ജിസേലും ഷാനവാസും പറയുന്നുണ്ട്. അപ്പം ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നെവിൻ്റെ കാര്യമാണ്. ഈ ഷാനവാസിന് പറയുന്ന ഒരു കാര്യത്തിനകത്ത് ഒരു സ്ഥിരതയില്ലെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പം പറയാൻ പോകുന്നത്. കാരണം മിനിങ്ങാനത്തെ ദിവസം അഭിലാഷ് പോയ ദിവസം രാത്രിയിൽ ഇതേ ചെയറിലിരുന്നിട്ട് ഇതേ സ്ഥലത്ത് ഒനിലോട്ടിരുന്ന് സംസാരിക്കുകയായിരുന്നു. എന്നിട്ട് പറഞ്ഞ ഇതാണ്, ഈ അക്ബർ എന്നല്ലേ പറയുന്നത്, അപ്പം ഈ അക്ബറിൻ്റെ കൂടെ ആര് കൂടിയിരുന്നാലും അവരെല്ലാം ഈ വീട്ടിൽ നിന്ന് പോവുകയാണെന്നാണ് ഷാനവാസ് പറഞ്ഞത്. ഇപ്പം നോക്കിയേ, ഷാനവാസ് ഈ അക്ബറിൻ്റെ കൂടെ ഇരുന്നിട്ട് കൊതിനുണ പറയുകയാണ് നെവിനെ പറ്റി. എന്തോ ഒരു വിരോധാഭാസമാണിതൊക്കെ. അപ്പം ഇവർക്ക് സ്വന്തമായിട്ട് ഇവർ മറന്നു പോകുന്നു, ഇവരിന്നലെ എന്താ പറഞ്ഞതെന്നും ഇന്നലെ എന്താ പ്രവർത്തിച്ചതെന്നും. ഈ അക്ബറിൻ്റെ കൂടെ ഇന്ന് അക്ബറിൻ്റെ വീട്ടുകാരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഷാനവാസ് മാറിപ്പോയോ? മനസ്സിലാവുന്നില്ല എന്താ ഇതിൻ്റെ സംഭവം എന്ന്. എൻ്റെ കാര്യത്തിന് മാത്രം ഞാൻ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അവനൊരു പ്രശ്നം വന്നപ്പം ഞാൻ സംസാരിക്കാതിരിക്കാമെന്ന് അത് ചിന്തിക്കേണ്ടുന്നൊരു കടമ അവനുണ്ടായിരുന്നു. അവൻ അതുപോലും ചിന്തിക്കുന്നില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയാം, നിനക്ക് അവൻ്റെ വായിൽ നിന്ന് കിട്ടിയില്ലേ, മതിയായില്ലേ നിനക്ക്, ചിരിച്ചുകൊണ്ട് പറയുകയാണ്. ഞാനിന്ന് കാലത്തുകൂടി ആലോചിച്ചതേ ഉള്ളൂ, എനിക്ക് വേണ്ടി എനിക്കെതിരെ നിന്ന് സംസാരിച്ചവനാ, അവന് വേണ്ടി സംസാരിച്ചവനാ, എന്നിട്ട് അവൻ്റെ വായിൽ നിന്ന് തന്നെ ഇവന് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ചിരിക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, അവസരവാദി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യുന്നത്. അവൻ പച്ച കള്ളനാണ്, വിഷമാണെന്നുള്ളത് സംസാരിച്ചുകൊണ്ട് തന്നെയാണ് അവനെ ഞാൻ സപ്പോർട്ട് ചെയ്തതെന്ന് അക്ബർ പറയുന്നുണ്ട്. ഷാനവാസ് പറയാണ്, 3 ദിവസത്തേക്ക് വന്ന ബിന്നിയുടെയും നോബിയുടെ ഇടയിലാണ് അവൻ കയറി കിടക്കുന്നത്. അവർക്കൊരു ഇച്ചിരി സ്പേസ് കൊടുത്തൂടെ ഇവന്? എത്ര മോശം പരിപാടിയാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ ഒനിൽ പറയാ, പിന്നെ അവൻ്റെ ലിവിങ് റൂമിലുള്ള ഇരിപ്പ് നീ കണ്ടിട്ടുണ്ടോ? എന്തൊരു അരോചകമാണ് അവൻ്റെ സ്വഭാവ രീതികൾ. ഞാനൊന്നും പറയുന്നില്ല, പിന്നെ നമ്മൾ മോശക്കാരാവുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇത്രയും തുടക്കം ഇട്ട് കൊടുത്തിട്ട് പറയുകയാണ്. അവർക്ക് അവരുടേതായ പ്രൈവസി ഇല്ലേന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയണം, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇത് മോശമാണ്, ഇങ്ങനെ കാണിക്കരുതെന്നൊക്കെ. 3 ദിവസത്തേക്കായിട്ട് വന്നയാ ഇത്, നമ്മൾ 5-6 പ്രാവശ്യം നമ്മൾ പറഞ്ഞു, അവരെത്ര പ്രാവശ്യം പറഞ്ഞ്, എന്നാലെങ്കിലും മനസ്സിലാക്കണ്ടേ ഇവനെ. അക്ബർ പറയുക, അവരുടെ ഇടയ്ക്ക് പോയി കിടക്കുക, അവരുടെ പ്രൈവസിയിൽ കൈയടത്തുക, ഇത് മോശം ക്യാരക്ടറാണ്, അത് ചീഞ്ഞ ക്യാരക്ടറാണെന്ന് ഒനിൽ പറയുന്നുണ്ട്. എല്ലാം സ്ക്രീൻ സ്പേസ് ആക്കുകയാണെന്ന് അക്ബർ പറയുന്നു. എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്.
സാബുമാന്റെ അച്ഛൻ വന്നപ്പം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അത്രയും സമയം അയാളോട്ട് അവിടെ നിന്ന് സംസാരിച്ച് ഇവൻ അവിടെ എങ്ങും വന്നില്ല. പോകാൻ നേരമായപ്പം വന്നിട്ട് എന്നെ മാറ്റിയിട്ട് അവൻ പറയുന്നത് കൈ ഞാൻ പിടിച്ചോളാം അക്ബർ പറയുകയാണ്. സംഭവം അക്ബറും ഷാനവാസും പരദൂഷണം പറയുകയാണ് ഉന്നിലും കൂടെ ചേർന്നിട്ട്. എന്നാൽ പോലും അതേ സമയത്ത് തന്നെ നിവിൻ നമ്മുടെ ബിന്നിയുടെയും ബിന്നിയുടെ ഹസ്ബൻഡിന്റെ അടുത്ത് തന്നെ കിടക്കുകയാണ്. അവർ രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. എന്തോ ഇവന്റെ തമാശ കേട്ടിട്ടാണ്, നിവിന്റെ തമാശ കേട്ട് ചിരിക്കുകയാണ് അവർ. എന്തായാലും അവർക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അവരവിടെ നിന്ന് അങ്ങ് എണ്ണിച്ച് പോയേനെ. ബിന്നിക്കോ ബിന്നിയുടെ ഹസ്ബൻഡിനോ അതൊരു വിഷയമല്ല. കാരണം അവരുടെ ചിരിയിൽ നിന്ന് മനസ്സിലാവും ഇതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട് നിവിന്റെ ആ സംഭാഷണങ്ങൾ. അതുകൊണ്ടായിരിക്കണമല്ലോ അവർ അവനോട് അത്രയും അടുത്ത് ഇത് ഇടപഴകുന്നത്. പക്ഷേ ഇവർക്ക് ഇത്രമാത്രം പ്രശ്നം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇവർ ഇന്ന് രാത്രിയിലത്തെ സംഭാഷണം അവർ പകലാക്കിയോ എന്നാ ഒരു സംശയമുള്ളത്. സാധാരണ ഈ പരദൂഷണ കമ്മിറ്റി നടക്കുന്നത് ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഉറങ്ങാനായിട്ട് കിടന്നതിന് ശേഷം മാത്രമാണ് ഇത്തരം ഒരു കൊതിന്നുള്ള ടീം വന്നിരുന്നിട്ട് സംസാരിക്കുന്ന പതിവ്. പക്ഷേ ഇന്ന് ടൈമേ അവർ ചേഞ്ച് ആക്കി കളഞ്ഞെന്ന് തോന്നുന്നു.